Friends, welcome back to Kiran Dress Makers Vazhithala. നമുക്ക് ഇന്ന് എത്തിയിരിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കോട്ടൺ ടോപ്പുകളാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 398 രൂപയാണ്. നമുക്ക് ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എസ് മുതൽ XL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള ഷെയ്ഡുകളാണ് അതിന്റെ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതിന്റെ ചെറിയ ലൈറ്റ് എംബ്രോയിഡറി വർക്കുകൾ വരുന്നതും അവൈലബിൾ ആണ്. അതിന് വിത്ത് കോളർ വരുന്നതും വിത്തൗട്ട് കോളർ വീനെക്ക് വരുന്ന ടൈപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് അതിന്റെ ഒരു വീനെക്ക് വരുന്നതിന്റെ ഒരു സാമ്പിൾ വരുന്നത്. വളരെ മനോഹരമായ കളേഴ്സ് ആണ് ഇതിന് വന്നിരിക്കുന്നത്. ഇത് രണ്ട് പാറ്റേൺ ആണ് വരുന്നത്. ഒന്ന് ഹൈനെക്ക് വരുന്ന പാറ്റേണും മറ്റൊന്ന് വീനെക്ക് വരുന്ന പാറ്റേണും. ഇതിന്റെ ലെങ്ത് എന്ന് പറഞ്ഞത് 43 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ള ടോപ്പാണ് വരുന്നത്. ഇത് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടോപ്പുകൾ ഇഷ്ടമായവർക്ക് ഓൺലൈനായി ഓഫ്ലൈനായി മേടിക്കാം. ഇത് വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാൻ താഴെ കാണുന്ന നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ലേറ്റസ്റ്റ് വീഡിയോസും അപ്ഡേറ്റ് കളക്ഷൻസും കാണാനായി നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലും ലൈക്ക് ചെയ്യുക. പിന്നെ നമുക്ക് വേൾഡ് വൈഡ് ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ ഇപ്പോൾ. Thank you.
கண்ணே உன்னை காட்டியதால் என் கண்ணே சிறந்ததடி. உன் கண்கள் கண்டதும் இன்னொரு கிரகம் கண்முன் திறந்ததடி.
காதல் என்ற ஒற்றை நூல்தான் கனவுகள் தொடுக்கின்றது. ஆ.